പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha 24 നിൽക്കുന്നത് പട്ടാഴി ഗ്രാമപഞ്ചായത്തിലാണ്. പട്ടാഴി ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് ജംഗ്ഷൻ സമീപം ഒരു ഓട്ടോയും കാറും കൂട്ടിയിടിച്ച് വലിയ ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ഓട്ടോ ഡ്രൈവർക്ക് സാരമായ പരിക്കോടുകൂടി കൊട്ടാരക്കര ആശുപത്രിയിലേക്ക് പോയെന്നാണ് നാട്ടുകാരിൽ നമുക്കറിയാൻ സാധിച്ചത്. മറ്റ് രണ്ടുപേർക്ക് പരിക്കേറ്റ് പട്ടാഴിയിലെ അമൃത ഹോസ്പിറ്റലിൽ പ്രവേശിച്ചെന്നറിഞ്ഞു. ഓട്ടോ യു ടേൺ എടുത്തപ്പോഴാണ് ഇത്തരത്തിലുള്ള അപകടം സംഭവിച്ചതെന്നാണ് ചില ആളുകൾ നമ്മളോട് പറഞ്ഞത്. കൃത്യമായ വിവരങ്ങൾ നൽകുവാൻ ആരും തയ്യാറാവുന്നില്ല. ഞങ്ങൾ പലരുമായി ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ചപ്പോൾ ഇതിൻ്റെ ഒരു വിശദമായ വിവരങ്ങൾ നൽകുവാൻ ആരും അല്ലെങ്കിൽ ചാനലിന് മുന്നിൽ ഇത്തരം കാര്യങ്ങൾ പറയാൻ അവർ വിമുഖത കാട്ടുകയാണ് ചെയ്തത്. അത് കാരണം എന്താണെന്ന് അറിയുന്നില്ല. കൊട്ടാരക്കരയിൽ നിന്നും വന്ന ഓട്ടോറിക്ഷ, അത് വെട്ടിക്കവല സ്റ്റാൻഡിലെ ഓട്ടോയാണെന്ന് നമുക്കറിയാൻ സാധിച്ചത്. അതുപോലെ പട്ടാഴി അമ്പലത്തിൽ നിന്നും കല്യാണം കഴിഞ്ഞ് വന്ന ഒരു കാറാണ് ഈ ഓട്ടോയും തമ്മിൽ കൂട്ടിയിടിച്ചെന്നുള്ള വിവരമാണ് ചില ആളുകൾ നമുക്ക് പരിശോധിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഓട്ടോ ഡ്രൈവർക്ക് സാരമായ പരിക്കോടുകൂടി അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ പ്രവേശിച്ചതായി ഇവിടെ കൂടിയിരുന്ന ദൃക്സാക്ഷികളായ കുറേ ആളുകൾ നമ്മളോട് സംസാരിച്ചു. മറ്റ് രണ്ടുപേരെ അമൃത ഹോസ്പിറ്റൽ പട്ടാഴിയിൽ പ്രവേശിച്ചു എന്നാണ് അറിയുന്നത്. എന്തായാലും ഓട്ടോയുടെ ഫ്രണ്ട് വശം പൂർണ്ണമായും നശിച്ച ഒരു സ്ഥിതിയാണുള്ളത്. കാറിൻ്റെയും കുറച്ച് ഭാഗങ്ങൾ, അതായത് ബോണറ്റും ലൈറ്റും അടക്കമുള്ള കാര്യങ്ങൾ ഇടിയിൽ നശിച്ചുപോയി നമുക്കറിയാൻ സാധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് കുന്നിക്കോട് പോലീസ് ഈ വിഷയത്തിൽ തുടർന്ന് അന്വേഷണം നടത്തി കൃത്യമായ വിവരങ്ങൾ നൽകുമെന്ന് തന്നെയാണ് Vaartha 24 പ്രതീക്ഷിക്കുന്നത്. പട്ടാഴിയിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.